ശൈത്യം കഠിനമായതോടെ തണുത്തുറഞ്ഞ് മൂന്നാറും പരിസര പ്രദേശങ്ങളും. പലയിടങ്ങളിലും താപനില 0 ഡിഗ്രിക്ക് താഴെയെത്തി. സീസണിലെ ഏറ്റവും തണുത്ത കാലാവസ്ഥയിലേക്ക് കടന്നതോടെ വിനോദസഞ്ചാര മേഖലയിൽ ഉണ്ടാകുന്നത് വലിയ മാറ്റങ്ങളാണ്.
കന്നിമല, നടയാർ, നല്ലതണ്ണി, മൂന്നാർ ടൗൺ, ദേവികുളം, സെവൻമല എന്നിവിടങ്ങളിൽ ഇന്ന് പുലർച്ചെ താപനില 0 ഡിഗ്രി രേഖപ്പെടുത്തി. മറയൂർ, കാന്തല്ലൂർ മേഖലകളിലും കൊടും തണുപ്പാണ് അനുഭവപ്പെട്ടത്. തലയാറിൽ താപനില -2 ഡിഗ്രിയിലേക്ക് താഴ്ന്നു. തേയിലത്തോട്ടങ്ങളും വാഹനങ്ങളുടെ മുകൾ ഭാഗവും മഞ്ഞുപാളികളാൽ മൂടിയിരിക്കുകയാണ്. പുല്ലുകളിലും തേയിലച്ചെടികളിലും മഞ്ഞുതുള്ളികൾ ഐസ് കട്ടകളായി ഉറച്ചുകിടക്കുന്ന കാഴ്ചയാണ് എല്ലായിടത്തും. കഠിനമായ മഞ്ഞുവീഴ്ച കൃഷിയെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും തേയിലച്ചെടികൾ മഞ്ഞുവീണ് കരിഞ്ഞുണങ്ങിയ അവസ്ഥയിലാണ്. മറയൂർ, കാന്തല്ലൂർ ഭാഗങ്ങളിൽ തണുപ്പ് -2 ഡിഗ്രി വരെ എത്തിയതോടെ പ്രദേശം ആകെ തണുത്തുറഞ്ഞ നിലയിലായി. വരും ദിവസങ്ങളിലും തണുപ്പ് ഇതേ രീതിയിൽ തുടരാനാണ് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ വിലയിരുത്തുന്നു. MediaOne, Idukki.